ഒന്നും പറയണ്ട, ഭയങ്കര കോമഡിയാ.
നേരിട്ട് വന്ന് ഇപ്പൊ ഈച്ച പരാമർശം വന്നത് വരെ ഇപ്പൊ നേരിട്ട് വന്ന് കഴിച്ച എൻ്റെ ഒരു റിവ്യൂ കാര്യങ്ങൾ വന്ന്
ഓ, വിളിച്ചു വരുത്തി കളിയാക്കിയതാ അല്ലേ?
അതെ.
നിങ്ങൾ എൻ്റെ റെസ്റ്റോറൻറ്റിൽ ഇന്നിപ്പോ നമുക്ക് പോവാം.
ഉം.
സാർ, ഇയാൾ പറയുന്ന മുഴുവൻ കള്ളമാണ് സാർ.
ഒരു ഈച്ചയെ കാണിച്ചു തരാൻ പറ്റുമോ?
വേണ്ട വേണ്ട, അഭ്യാസം നടക്കണ്ട.
ഇ- ഇതാണ് ഞാൻ നേരത്തെ ചോദിച്ചു വന്നത്. ഒരാൾക്ക് അതൊരു അനുഭവമുണ്ട്, മറ്റൊരാൾക്കില്ല എന്ന് അറിഞ്ഞാൽ അതിന്റെ അർത്ഥം അത് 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 തെറ്റാണെന്നാണോ?
ഈച്ച എന്ന് പറയുന്നത് ഒരു
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട.
ഒരു പ്രോപ്പർട്ടിയാണ്, ഒരു സാധനമാണ്.
നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
ഇപ്പൊ ഞാൻ പറയാണ് അവിടെ ഒരു ക്ലോക്ക് ഉണ്ടെന്ന്.
ഉം.
ഉം? നിങ്ങൾ നോക്കുമ്പോൾ അവിടെ ഒരു ക്ലോക്ക് ഇല്ലേ?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
പക്ഷെ ക്ലോക്ക് ചുമരിൽ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കും. ഈച്ച അങ്ങനെയല്ല.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഞാൻ വളരെ കൂടുതൽ കാശ് എൻ്റെ റെസ്റ്റോറൻറ്റ് ഹൈജീൻ പാർട്ടിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്.
ഉം.
അത് പറയുമ്പോ എനിക്കൊരു കുളിര് വരും.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
ഇതിന് ഇത് നോക്കാൻ വേണ്ടിയിട്ട് വളരെ മുമ്പ് മുതൽ ഈ ഹൈജീൻ നോക്കാൻ വേണ്ടിയിട്ട് ട്രെയിനേഴ്സ് ഉണ്ട്, സൂപ്പർവൈസേഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഈ ചതിയുടെ കൂടെ വഞ്ചനയും കൂടെ വേണോ? ഏ
ഉം. പക്ഷെ കണ്ടുപിടിക്കാൻ പുറമെ തന്നെ ആള് വേണ്ട.
അറിയട്ടടാ, സത്യം എല്ലാരും അറിയട്ടെ.
കാരണം ഒരു വീഡിയോയിൽ മുൻപുള്ള ഒരു വീഡിയോയിൽ മൃണാൾ തന്നെ പറയുന്നുണ്ട്, ആ ഇവിടെ ഈച്ച ഉണ്ട് എന്നുള്ളൊരു വീഡിയോയിൽ പറയുന്നു.
ഞാനോ?
ആ താൻ തന്നെ.
എനിക്കത് ഓർമ്മയില്ല.
നിങ്ങൾ ആ വീഡിയോയുടെ ഡേറ്റ് എടുക്കുക.
അല്ല, ആ വീഡിയോ പറയണ വീഡിയോ ആണോ?
ഡേറ്റ് എടുക്കാം.
എന്താ വെള്ളരിക്കപ്പെടണോ? ഇതങ്ങനെ വിടാൻ പറ്റോ?
ഞാനാണ് എൻ്റെ റെസ്റ്റോറൻറ്റിൽ വീഡിയോ ഈച്ചയുണ്ടെന്ന് ആദ്യമായിട്ട് പറയുന്നത്.
ഉം.
പുറത്തുള്ള ഒരാളാണോ?
സാറിന് ഫൂളാക്കാൻ വേണ്ടി അയാൾ ഉണ്ടാക്കിയ കള്ള കഥയാണത്.
അല്ല, അപ്പൊ ഉണ്ടെന്നാണ് പറയുന്നത്, സമ്മതിക്കുന്നത് അല്ലേ?
എക്സാക്ട്ലി.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ?